തങ്കം പതിച്ച തലപ്പാവ് ഭാഗം 2-ലേക്ക് സ്വാഗതം. ഇതിൻ്റെ ഒന്നാം ഭാഗത്തിൽ ശ്രീ ജ്ഞാനസുന്ദര സാറ് സംസാരിച്ചത് വാഴ്ച തിരുമേനിയുടെ ബാല്യം വരെയുള്ള കാര്യങ്ങളാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾക്ക് കേൾക്കാം. സ്നേഹവന്ദനം.
നിങ്ങളുടെ വിദ്യാഭ്യാസം?
തിരുമേനി SSLC വരെ വാഴ്ചനതിന് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആചാര്യ ഒരു ഡിഗ്രി കഴിഞ്ഞ ആളാണ്.
പഠിച്ചത് എരുവേരൂര്
വട്ടക്കോട്ട സ്കൂളിലും ഇരവിപേരൂർ സ്കൂളിലും വാഴ്ചനതിനും പഠിച്ചു.
സെന്റ് ജോൺസ്. പിന്നെ അല്ല, പാറശാല പഠിച്ചു.
പാറശാല പഠിച്ചു.
പാറശാല ഇവാൻസ് സ്കൂളിൽ രണ്ടുപേരും അവിടെ പഠിച്ചത്. ഹൈസ്കൂള്.
അതായത് LP വിദ്യാഭ്യാസം മാത്രമേ വട്ടക്കോട്ടയിൽ ചെയ്തുള്ളൂ.
UP വിഭാഗം സെന്റ് ജോൺസിലും ബാക്കി ഹൈസ്കൂള് ഇവാൻസ്, അല്ല, പാറശാല ഇവാൻസ് സ്കൂളിലാണ്.
ഹൈസ്കൂൾ നാഗർകോവിൽ, പാറശാല.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഈ തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളതാണ്. അവിടെയാണ് പഠിച്ചത് രണ്ടുപേരും.
അതുപോലെ വാഴ്ചയും തിരുമേനിയും ആചാര്യരും വലിയൊരു ആത്മബന്ധമുള്ളവരായിരുന്നു.
തീർച്ചയായും
അതിനെക്കുറിച്ച്
അത് വലിയ ആത്മബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ആചാര്യരുടെ ശരീരം മാറിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അച്ഛനൊക്കെ അവിടുത്തെ ഭൃത്യന്മാരായിട്ട് കഴിഞ്ഞിരുന്ന ആളുകളാണ്. അച്ഛൻ ആചാര്യന്റെ രോഗാവസ്ഥ മുതൽ ശരീരം മാറ്റം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ വാഴ്ചനതിന് എപ്പോഴും എൻ്റെ അണ്ണ അണ്ണ എന്നുള്ള ഒരു സങ്കടമായിരുന്നു. ശരീരം മാറുന്ന വരെയും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നത് അങ്ങനായിരുന്നു. ഭയങ്കര ബന്ധമായിരുന്നു.
ആചാര്യഗുരുവിനെ കുറിച്ച് തിരുമേനി കുറെ പാട്ടുകളും എഴുതിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ പാട്ടിരുന്നു. ഒരിക്കൽ ഈ വാഴ്ചനതിവന് ആചാര്യഗുരുവിനോടുള്ള ഇഷ്ടം മൂലം വാഴ്ചനതിവന് ഒരിക്കൽ കുറെ കറുത്ത സാധനങ്ങളെ കരിയെല്ലാം കൂടെ അരച്ചിട്ട് ദേഹത്ത് തേച്ചു. അത് തേച്ചിട്ട് പറഞ്ഞു, എനിക്ക് അണ്ണനെ പോലെ ആയി തീരണമെന്ന് പറഞ്ഞു. അപ്പം ഗുരുദേവൻ പറഞ്ഞു, കുഞ്ഞു കുഞ്ഞായിട്ടിരിക്കാനേ പറ്റത്തുള്ളൂ, ബേബി കുഞ്ഞ് ബേബി കുഞ്ഞായിട്ടിരിക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഇത് വലിയൊരു ആത്മീയാർത്ഥം കൂടെ.
ഭയങ്കരമായ ആശയമാണ് പറഞ്ഞിരിക്കുന്നത്, ഭയങ്കരമായ ആശയം. അപ്പൊ ഗുരുദേവൻ വിളിച്ചിട്ട് പറഞ്ഞത്, തങ്കപ്പൻ കുഞ്ഞിന് തങ്കപ്പൻ കുഞ്ഞായിരിക്കാനേ പറ്റുള്ളൂ, ബേബി കുഞ്ഞിന് ബേബി കുഞ്ഞായിരിക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് തിരുമേനി ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. വരാന്തയിൽ വെച്ച്, ബംഗ്ലാവിന്റെ വരാന്തയിൽ വെച്ച് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അപ്പൊ രണ്ടും രണ്ട് സ്ഥാനങ്ങളാണ്. അതാണ്.
അതുപോലെ ദിവ്യമാതാവും തിരുമേനിയും അവരമ്മയും മകനുമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിലുപരി അവർക്കുണ്ടായിരുന്ന സ്ഥാനം,
അത് വാഴ്ചനത് എന്ന് പറഞ്ഞാൽ ഇളയാളാണ്. ഇളയാളിനാണ് മാതാപിതാക്കന്മാരോട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഭയുടെ അല്ലെങ്കിൽ ഗുരുദേവന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്നത് വാഴ്ചനധിപനാണ്. അങ്ങനെ വലിയ ബന്ധമുണ്ട്. ഗുരുദേവൻ 1114 മിഥുനമാസം 15-ാം തീയതി ശരീരം മാറുന്നതിന് മുമ്പ് 1114 മിഥുനമാസം 10-ാം തീയതി ഗുരുദേവൻ പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ. വളരെ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞതാണ്, എൻ്റെ തങ്കപ്പൻ കുഞ്ഞിനെ എൻ്റെ അടുത്തൊന്ന് മാറ്റിക്കിടത്തണമെന്നാണ് പറഞ്ഞത്. അതെന്താണ്? ഗുരുദേവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ തിരുമേനി ഉറങ്ങത്തുള്ളൂ വാഴ്ചനധിപൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു ഘട്ടത്തിൽ ദൈവത്തിന് ശരീരം മാറാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞു, ഇനി എൻ്റെ തങ്കപ്പൻ കുഞ്ഞിനെ എൻ്റെ അടുത്തൊന്ന് മാറ്റിക്കിടത്തണമെന്ന് പറഞ്ഞു. തിരുമേനി മാറത്തില്ലായിരുന്നു. തിരുമേനി കഴുത്തിൽ മുറുകെ പിടിച്ചിട്ട് കിടന്നു. ഞാൻ മാറുകയെന്ന് പറയാം എൻ്റെ അപ്പച്ചൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ വളരെ പണിപ്പെട്ടാണ് വാഴ്ചനധിപനെ ഗുരുദേവൻ്റെ അടുത്തുനിന്ന് മാറ്റിക്കിടത്തുകയും ഗുരുദേവൻ മിഥുനമാസം 14-ാം തീയതി 15-ാം തീയതി ശരീരം മാറുകയും ചെയ്തു. അങ്ങനെ ആ ഭവനത്തിലെ ഏറ്റവും ഇളയാളെന്ന നിലയ്ക്ക് അമ്മച്ചിയുടെ അടുത്തും ഗുരുദേവൻ്റെ അടുത്തും ആധികാരികമായിട്ട് സംസാരിക്കുന്ന വാഴ്ചനധിപനാണ്. ഏതൊരു കാര്യമുണ്ടെങ്കിലും നേരിട്ട് ചെന്നങ്ങ് പറയും. അങ്ങനെയായിരുന്നു വാഴ്ചനധിപൻ്റെ സ്വഭാവം.
ഒരു ഗംഭീരമായ ശബ്ദവും.
ഓ അയ്യോ, ഗംഭീരമായ ശബ്ദം അതാണ്. അതുകൊണ്ട് തന്നെ പലരും തെറ്റിദ്ധരിച്ചു തിരുമേനിയിൽ ദയയില്ലെന്ന്. ഈ ഗംഭീരമായ അത് ദൈവമാണിത്, നമ്മൾ മനുഷ്യരുമാണ്. അപ്പം ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു ഗൗരവമുണ്ട്. അമ്പോ ഇവന് തുല്യനായിട്ട് ആരും ഈ ഭൂമിയിലില്ലെന്നാ പാട്ട് തന്നെ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, തിരുമേനിക്ക് സ്നേഹമില്ല, കാരുണ്യം കുറവാണെന്നൊരു ഉണ്ടായിരുന്നു. പക്ഷേ നിറഞ്ഞ സ്നേഹമായിരുന്നു. നിരവധി അനുഭവങ്ങളുണ്ട്, നിരവധി നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ ഓടി വിജയൻ ചാൻ എന്നെ തിരുമേനി ജന്മേരത്തിന്റെ തിരക്കുകൾക്കിടയ്ക്ക് എഴുത്ത് എഴുതാൻ വിളിച്ചു. അമ്മച്ചിയുടെ അടുത്തായിരുന്നു ഓടി വിജയൻ ചാൻ. അപ്പോൾ ഓടി വിജയൻ ചാനെ 2 മണിയായപ്പോൾ ഓടി വിജയൻ ചാൻ പറഞ്ഞു, താൻ അമ്മച്ചിയുടെ ആളായുണ്ട്, താൻ അമ്മച്ചിയുടെ അടുത്ത് പോയി ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, കല്ലാറൊരു കാര്യം ചെയ്യും, കല്ലാറിനുള്ള ഭക്ഷണം കൊണ്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓടി വിജയൻ ചാൻ ഭയങ്കര സങ്കടമായി. ഓടി വിജയൻ ചാൻ കരയാൻ തുടങ്ങി. അമ്മച്ചിയുടെ അടുത്ത് ചെന്നു, എന്നോടാ കരയെന്ന് ചോദിച്ചു. അണ്ണ പറഞ്ഞു, കുറെ നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്നെ തിരുമേനി അടുത്ത് ഇത്ര നേരം ഇരിക്കുകയായിരുന്നു, എന്നെ ഊണിന് മാത്രം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന് പറയാ അച്ഛൻ ഏങ്ങലടിച്ചാൻ കരഞ്ഞു. എന്നാ തിരുമേനി എന്ത് ചെയ്യുന്നറിയോ? തിരുമേനി അപ്പൊ അമ്മച്ചിയും തിരുമേനി ഇരിക്കുന്നതിൻ്റെ വരാന്തയിൽ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ക്രീനിൻ്റെ ഇപ്പുറത്തും തിരുമേനി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കൈ കൊണ്ട് വിളിച്ചു. ഓടി ചോദിച്ചാൽ പറഞ്ഞു വരത്തില്ലെന്ന് പറഞ്ഞു. വീണ്ടും വിളിച്ചു, വരത്തില്ലെന്ന് പറഞ്ഞു. ഉടനെ തിരുമേനി രണ്ട് കേട്ടിങ്ങ് വിളിച്ചു. ഉടനെ ഓടി ചോദിച്ചാൽ വന്നു. അകത്തെ ഭക്ഷണമുറി, ഇന്ന് തിരുമേനിയുടെ ശരീരം ഇരിക്കുന്ന ആ മുറിയിൽ വലിയൊരു പാത്രം നിറയെ ചോറ് വെച്ചിരിക്കുക, ചോറും കറികളും. എന്നിട്ട് ഓടി വിജയൻ ചേട്ടൻ താനത് കഴിക്കണമെന്ന് പറഞ്ഞു.
ഓടി വിജയൻ ഏങ്ങലടിച്ചാണ് ഭക്ഷണം കഴിച്ചത്. ഇത്രയും സ്നേഹിക്കുന്നൊരു ദൈവമാണ് ഇതൊന്ന് ഓടി വിജയൻ. അച്ഛന് കഴിക്കാനും പറ്റത്തില്ല, കണ്ണുനീരൊഴുകുകയാണ്. അപ്പൊ എന്നോട് പറഞ്ഞ്, നിനക്ക് ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി ഭക്ഷണം അവർ പ്ലേറ്റ് ഇരിപ്പുണ്ട്, അത് നീ കഴിച്ചോളാൻ പറഞ്ഞു. ഓടി വിജയൻ ആവശ്യത്തിലധികം ഭക്ഷണം കൊടുത്തിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പൊ ഞാൻ എന്നിട്ട് നീ അത് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്കും തന്നു, ഓടി വിജയൻ ചാനും തന്നു ഭക്ഷണം. തിരുമേനി എവിടെ പോയാലും കൂടെ ഉള്ളവർ അവരെ ഭക്ഷണം അവരുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമേ തിരുമേനി ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. തിരുമേനിൻ്റെ കൂടെ എപ്പോഴും രാജാവാണ്. ആ രാജാവിൻ്റെ കൂടെ പ്രജകൾ എപ്പോഴും പരിവാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
പരിവാരങ്ങൾ.
അവരെല്ലാം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തിരുമേനി ഭക്ഷണം കഴിക്കും. അങ്ങനെ ഒരു നിർബന്ധമായിരുന്നു തിരുമേനിക്കുണ്ടായിരുന്നു. അവരുടെ എല്ലാം ക്ഷേമം, അവരെല്ലാം കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം തിരുമേനി ഭക്ഷണം കഴിക്കത്തുള്ളൂ. അങ്ങനായിരുന്നു.
തിരുമേനി സഭാപ്രവർത്തന രംഗത്തേക്ക് വരുന്നപ്പോഴാണ്
അത് ചെറുപ്പം മുതലേ ഉണ്ടല്ലേ അച്ഛാ?
ചെറുപ്പം മുതലുണ്ട്, 50കളിലൊക്കെ ഉണ്ട്.
ചെറുപ്പം കാരണം ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും തിരുമേനിമാരുടെ സാന്നിധ്യം ഈ സഭാപ്രവർത്തനത്തിലുണ്ടായിരുന്നു.
അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കലാസാഹിത്യത്തോട് ഭയങ്കര അമിതമായ താല്പര്യമായിരുന്നു. അതിൽ ഒരു കാര്യം ഞാൻ പറയാം. 50കളിൽ ഇരവിപുരം സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ അതല്ല, അവിടെ എല്ലാ വർഷവും ഈ ഫുട്ബോൾ മാച്ചുകൾ നടത്തുന്ന ഒരു, അത് ടിക്കറ്റ് വെച്ചാണ് മാച്ചുകൾ നടത്തുന്ന ഒരു സന്ദർഭത്തിൽ അതെൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്.
മറ്റത്ത് കല
50കളിലൊന്നും നമ്മളില്ലല്ലോ. അപ്പം ആ സമയത്ത് ഇങ്ങനെ വാഴ്ചയിനധിപൻ ഇങ്ങനെ ഒരു അവിടെ പന്തുകളി നടന്ന ആ സ്ഥലത്ത് ഇതുപോലെ മറയൊക്കെ കെട്ടി വെച്ചിരുന്നു. ആ ഓല കൊണ്ടുള്ള മറ എല്ലാം വെച്ചിട്ട് അവിടെ ടിക്കറ്റ് വെച്ച് ഒരു കഥാപ്രസംഗം നടത്തിയായിരുന്നു. അത് ഈ കലയോടുള്ള സ്നേഹവും അതുപോലെ തന്നെ ഈ പിരിവുകൾ, അതായത് ഇതിന് വേറെ ഒത്തിരി കാര്യങ്ങൾക്ക് പണം ആവശ്യമാണ്, അതിനുവേണ്ടി അത് ചെയ്തത്. അങ്ങനെ ഗംഭീരമായൊരു കഥാപ്രസംഗം 50കളിൽ നടത്തിയെന്നാണ്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് നെഹ്റു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നെഹ്റു അവിടെ വന്നത്. നെഹ്റുവിന് ഒരു സ്വീകരണം കൊടുത്തായിട്ടുണ്ടായിരുന്നു അവിടെ. അതിൻ്റെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു, അതൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞത് സ്റ്റേജ് ഉണ്ടായിരുന്നു.
സ്റ്റേജ്.
അത് ഒരു രണ്ടാൾ പൊക്കത്തിലായിരുന്നു. അതിന് തൊട്ട് മുന്നിലായിട്ടായിരുന്നു ഈ കഥാപ്രസംഗത്തിൻ്റെ സ്റ്റേജും കാര്യങ്ങളും എല്ലാം നടത്തിയത്.
അതുപോലെ യുവജന സംഘത്തെ ശക്തിപ്പെടുത്തുന്ന തിരുമേനിയാണ്.
തീർച്ചയായിട്ടും
ആ
ആ പ്രവർത്തനങ്ങളൊക്കെ.
പറ.
അത് 80കളിലെ ആളിരിക്കല്ലേ, അത് പറ.
അതായത്
ഞാനേ 80കളിലെ തിരുമേനിയായിട്ട്, അതായത് ആചാര്യഗുരുവിൻ്റെ ശരീരമാറ്റം എന്ന് വെച്ചാൽ 69 ജനുവരി 22. ഞാൻ ആ കാലഘട്ടങ്ങളിൽ അവിടെ നിന്ന് അതിന് ശേഷം വാഴ്ച എന്നോട് പറഞ്ഞു, നീ പോകണ്ട, നീ അണ്ണൻ്റെ കൂടെ നിന്നതുപോലെ തന്നെ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു.
കുറച്ചു കാലം ഞാൻ നിന്നു. പിന്നെ 80 കാലഘട്ടങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ പഠനം പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ജോലി.
അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് തിരുമേനിയോട് പറയാൻ വയ്യ, അമ്മയൊന്ന് പറഞ്ഞേക്കണം, ഞാൻ പഠിക്കാൻ പോവാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. എന്ന് വെച്ചാൽ അവിടുന്ന് ഒരു വാക്ക് ഇങ്ങോട്ട് വരരുത്, അതൊരു ശാപമാകും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അമ്മ എന്ന് പറയുമ്പോൾ അത്രയൊരു കാഠിന്യം ഉണ്ടാകുകയില്ല, അതിനെ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ പഠിക്കാൻ പോയി. 83-ൽ എനിക്ക് ജോലിയായി. അന്നേരം പോയി പറയാൻ പറ്റിയില്ല. പക്ഷെ അമ്മച്ചിയോട് പറഞ്ഞ്, ഞാനല്ല അമ്മ, അമ്മ തന്നെ തിരുമേനിയോടും പറഞ്ഞിട്ടുണ്ട്, എന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ പോയി രക്ഷപ്പെടണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടു.
ഈ ആചാര്യഗുരുവിന്റെ ശരീരമാറ്റത്തിന് ശേഷമാണ് യൂത്ത് ലീഗ് എന്നുള്ള പേര് മാറ്റിയിട്ട് PRDS യുവജന സംഘം എന്നാക്കി വാഴ്ചനധിപൻ.
മാറ്റിയിട്ടു. അതെ
അന്ന് നമ്മുടെ സഭയിലെ തലപ്പത്ത് നിന്ന ഒരു മുൻനിര നേതാക്കന്മാരെല്ലാം അതിന്റെ ഭാഗമായിരുന്നു. PK Raman sir യുവജന സംഘം ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അതെ,
അതുപോലെ പ്രഗത്ഭരായ ആളുകൾ PV Surendra sir, VT Rayappa sir, K Devakumar sir, MS Thankappa sir, KR Thankappa sir. അപ്പം അങ്ങനെ ഒരു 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 ഗ്രൂപ്പിനെ
ഒരു നിരയുണ്ട്.
നിരയുണ്ടായിരുന്നു.
ഒരു നിരയെ വാർത്തെടുത്ത് തിരുമേനി. അപ്പൊ തിരുമേനി അവരോട് പ്രധാനമായിട്ട് പറഞ്ഞായിരുന്നു, വിദ്യാഭ്യാസം ചെയ്യുന്ന ഒരു കർക്കശമായിട്ട് വിദ്യാഭ്യാസം ചെയ്തിരിക്കണം.
വേറെ ഇത് ചെയ്യണമോ
ഡിഗ്രി പാസ്സാകാത്ത ഒരാളുടെ പേരിന് ശേഷം ഡിഗ്രി വെക്കാൻ പാടില്ല എന്ന് തിരുമേനി പറയുമായിരുന്നു.
നമ്മുടെ നോട്ടീസുകളെല്ലാം വെക്കുമായിരുന്നു.
വെക്കുമായിരുന്നു.
അപ്പം നമ്മുടെ അഭിമാനത്തിന്റെ ഒരു പ്രശ്നമായിരുന്നു ഡിഗ്രി ഉള്ളവരെ അവതരിപ്പിക്കുക. തിരുമേനി അങ്ങനെ കാര്യം ചെയ്യുമായിരുന്നു.
അതെ അതെ അതെ, അന്നത്തെ നേതൃത്വത്തിലെല്ലാം ഡിഗ്രിക്കാരായിരുന്നു, MA B.Ed.
ഇപ്പൊ KR Thankappan MA B.Ed, KR Santhakumar BA, MS Thankappan BA, അപ്പം CP Damodaran BA.
അതെ അതെ,
അപ്പം തിരുമേനി അന്ന് തിരുമേനിന്റെ കൂടെ നിർത്തിയ ആളുകളാണ് ഇവരെല്ലാവരും. അപ്പം അതിനു മുമ്പ് തന്നെ ആചാര്യർ ഇവർക്കെല്ലാം ബാലപാഠങ്ങൾ നൽകിയിരുന്നു, ക്ലാസ് കൊടുത്തിട്ടുണ്ട്.
ക്ലാസ് കൊടുത്തു.
അപ്പൊ അതും തിരുമേനിയുടെ ഒരു പ്രോത്സാഹനമായപ്പോൾ ഇവർ സഭയിൽ നല്ല വാഗ്മികളായി തീർന്നു.
അതെ,
എല്ലാം ശോഭിച്ച ആൾക്കാരാണ്.
എല്ലാവരും ശോഭിച്ച ആളുകളാണ്.
പിന്നെ ശോഭിച്ച ആളാണ്.
അപ്പൊ തിരുമേനി ഇത് നിരീക്ഷിക്കുമായിരുന്നു പ്രസംഗം. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഒരു സ്വാഗത പ്രസംഗം എങ്ങനെ ആയിരിക്കണം എന്ന് തിരുമേനി പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു അധ്യക്ഷ പ്രസംഗം എങ്ങനെ ആയിരിക്കണം എന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അങ്ങനായിരുന്നു. അപ്പം ഒരു നോട്ടീസ് തയ്യാറാക്കുന്നത് എങ്ങനെ ആയിരിക്കണം, അത് എന്നെ കൊണ്ട് പഠിപ്പിച്ചൊരിക്കൽ എന്നോട് പറഞ്ഞു ഒരു നോട്ടീസ് തയ്യാറാക്കാൻ പറഞ്ഞു. അപ്പം നോട്ടീസ് ഇങ്ങനെ തയ്യാറാക്കി. അപ്പം കൊണ്ടുചെല്ലുമ്പോൾ അധ്യക്ഷന്റെ പേര് ചെറുതായി പോകും, ഉടനെ വെട്ടും ആ നോട്ടീസ്, ആ ഡ്രാഫ്റ്റ് വേറെണ്ണം തയ്യാറാക്കാൻ പറയും. വേറെണ്ണം തയ്യാറാക്കുമ്പോൾ ഉദ്ഘാടകന്റെ പേര് അധ്യക്ഷന്റെ പേരിനേക്കാൾ അല്പം വലിപ്പം ഉണ്ടായിരിക്കണം. അങ്ങനെ ഓരോന്നോരോന്ന് നമ്മളിപ്പോൾ എന്തായി തീർന്നിട്ടുണ്ടോ അത് ആ രൂപപ്പെടുത്തിയത് വാഴ്ചനദേവനാണ് എല്ലാം തന്നത്.
അടിസ്ഥാന പരിശീലനം എല്ലാം
കാരണം നമ്മുടെ സ്റ്റേജിൽ പ്രസംഗിക്കാൻ നമ്മളെ വിട്ടിട്ട് തിരുമേനി തന്നെ സ്റ്റേജ് വന്നിരിക്കുമായിരുന്നു. അതാണ് തിരുമേനി സ്റ്റേജിൽ വരും, എന്നിട്ട് ആ പ്രസംഗിപ്പിക്കുമായിരുന്നു. അതാണ് നമ്മുടെ പ്രത്യക്ഷ ദിവസം ഇവിടെ ആത്മീയത്തിൽ വളരെ പ്രധാനമാണ് ജന്മസ്ഥാനം. ഗുരുദേവൻ ശരീരകാലത്ത് വാകത്താനം മുതൽ ഗുരുദേവന്റെ ശരീരകാലത്തും ശരീരകാലത്തിന് ശേഷവും ജന്മത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്മസ്ഥാനമാകുന്ന പൊയ്ക മണ്ഡപം അത് യാഥാർത്ഥ്യമാക്കുന്നത് വാഴ്ചനദേവന്റെ പരിശ്രമം കൊണ്ടാണ്.
അതിലേക്ക്.
വരുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പം തിരുമേനി യുവജന സംഘത്തിന്റെ യുവജനങ്ങളെ വിദ്യാഭ്യാസത്തിലും ആത്മീയത്തിലും വളർത്തി എന്നുള്ളതാണ് അച്ചടക്കം പ്രധാനപ്പെട്ട കാര്യം.
ലീഡർഷിപ്പ്.
ലീഡർഷിപ്പ്, ലീഡർഷിപ്പ് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
വലിയൊരു സംഘാടകൻ ആയിരുന്നു.
അതെ അതെ.
അതുപോലെ എഴുത്തുകാരെ കണ്ടെത്തുക ചെറുപ്പക്കാർ. അപ്പം തിരുമേനി പലപ്പോഴും പറയാറുണ്ട്, PRDസുകാരെ ആളുകൾ നിന്റെ ഹോസ്റ്റലിലുണ്ടെ കൊണ്ടുവരണം. അങ്ങനെയാണ് നമ്മുടെ VV സ്വാമി സാറിനും TD Kuttappa sir Kanjirappally, TD Kuttappa sir BA English ലിറ്ററേച്ചറാണ്, VV Swami sir Malayalam MA ആണ്.
Kanjirappally. മലയാളം.
അപ്പൊ ഇവര് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് നമ്മുടെ ആളുകളെ സഭാംഗങ്ങളുണ്ട്, അവരൊന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു, അല്ലാത്തവരെയും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞാൻ VV സ്വാമി സാറിനോട് പറഞ്ഞു, നമുക്ക് തിരുമേനെ കാണാം. അദ്ദേഹം വന്നു കേട്ടോ, TD Kuttappa സാറും വന്നു. തിരുമേനായിട്ട് വളരെയേറെ സംസാരിച്ചു. അപ്പൊ TDയോട് പറഞ്ഞ് നിങ്ങൾ ഇംഗ്ലീഷിൽ ലേഖനം എഴുതണമെന്ന് പറഞ്ഞു, നമുക്ക് ആദരദീപത്തിൽ ഇടാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എഴുതി കൊടുക്കുകയും ചെയ്തു. ഗുരുദേവനെ പറ്റി ഒരു ഇംഗ്ലീഷ് ലേഖനം TD Kuttappa sir എഴുതി. അദ്ദേഹം പിന്നീട് തഹസിൽദാരായിട്ടാണ് റിട്ടയർ ചെയ്ത്.
റിട്ടയർ ചെയ്ത്.
സ്വാമിച്ചാൻ ഹൈസ്കൂളിൽ HM ആയിട്ട് വിരമിച്ചു. പക്ഷെ അന്ന്
AU ആയിട്ട്
അപ്പൊ അദ്ദേഹത്തിന് തിരുമേനി കൊടുത്തൊരു അനുഗ്രഹം എന്ന് പറയുക ചെറിയ അനുഗ്രഹമല്ല. പോകുന്ന നേരത്ത് പറഞ്ഞു നല്ലപോലെ എഴുതണമെന്ന് പറഞ്ഞു.
ആയിട്ട്.
ആ എഴുത്ത് ഇന്നുമുണ്ട്. മാത്രമല്ല അദ്ദേഹം ചരിത്രകാരൻ എന്ന് പറഞ്ഞാലല്ലേ അറിയപ്പെടുന്നു.
പിന്നെ
തിരുമേനി ആഗ്രഹിച്ചൊരു കാര്യം അതാണ്, ഗുരുദേവന്റെയും സഭയുടെ ചരിത്രം ലോകത്തിലേക്ക് കൊണ്ടുവരണം. അതായിരുന്നു തിരുമേനിയുടെ ആഗ്രഹം.
അവരുടെ പുസ്തകങ്ങൾ കലാശാലകളിൽ വരെ പഠന വിഷയമാണ്.
പറഞ്ഞിരുന്നു, ആദരദീപത്തിന് സ്വന്തം പ്രസ്സുണ്ടാകണം എന്നെല്ലാം പറഞ്ഞിരുന്നതാണ്. നമ്മുടെ പ്രസിദ്ധീകരണങ്ങളെല്ലാം നമ്മുടെ പ്രസ്സിൽ തന്നെ അച്ചടിക്കണം എന്നായിരുന്നു തിരുമേനിയുടെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി വലിയ പരിശ്രമം നടത്തി. പ്രസ് ഫണ്ട് എന്നുള്ള അതിന് പ്രത്യേക കമ്മിറ്റികളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ.
ഞാൻ ഓർക്കുന്നുണ്ട്.
അങ്ങനെയുള്ള കമ്മിറ്റികളൊക്കെ രൂപീകരിക്കുകയും ഈ ശാഖകൾ മുഴുവൻ പോയി.
ഇടക്കാലത്ത് കുറച്ചൊരു പ്രസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു പ്രസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതിൽ ശശി ജനകല അതിൽ
അപ്പം
ആ പ്രിന്ററായിട്ട്
പ്രിന്ററായിട്ടൊക്കെ ഉണ്ടായിരുന്നു കുറേ കാലം
ഉണ്ടായിരുന്നു. ശശികല ദീർഘകാലം ഉണ്ടായിരുന്നു പ്രിന്ററായിട്ട്.
ഉണ്ടായിരുന്നു.
അപ്പം ഒരു എഴുത്ത് അത് തിരുമേനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം അന്ന് ലെറ്റർ പ്രസ്സാണ്, ഓരോ അക്ഷരം പെറുക്കി വെച്ച് അച്ചടിക്കുന്ന ഒരു.
കമ്പോസ് ചെയ്യുക,
അപ്പം തിരുമേനി ആദർദീപത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെ അച്ചടിക്കുമ്പോൾ അതിന്റെ പ്രൂഫ് കൊണ്ട് തിരുമേനിയെ കാണിക്കണം. ആ പ്രൂഫ് തിരുമേനി സൈൻ ചെയ്യും. ആ സൈൻ ചെയ്ത സാധനം മാത്രമേ അച്ചടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ തിരുമേനിയാണ് ആ അക്ഷരം തിരുത്തുന്നത്, മൊത്തം മുഴുവൻ തിരുത്തി കറക്റ്റ് ചെയ്ത് പ്രൂഫ് റീഡിങ് തിരുമേനിയാണ്.
പ്രൂഫ് റീഡിങ്,
എന്നിട്ട് ആ ഒപ്പിട്ട സാധനങ്ങൾ നമ്മൾ വീണ്ടും പ്രസ്സിൽ പോകണം. അങ്ങനെയായിരുന്നു. അപ്പം നമ്മളുടെ ഒരു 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 ശിശുക്കളെ വളർത്തുന്ന പോലാണ് PRDസിലെ യുവജന സംഘത്തെ തിരുമേനി
പ്രസാധക രംഗം പരിചയപ്പെടുത്തുക.
പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നാല് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ള കാലത്താണ് 1963 ആദർദീപം കോട്ടയത്തുനിന്ന് ഇറക്കുന്നത്. കോട്ടയം സാഹിത്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ആചാര്യര് പറഞ്ഞതാണ്. ഇന്നിപ്പോൾ വന്നപ്പോൾ കോട്ടയം അക്ഷര നഗരി എന്ന് ലോകം വിളിക്കുന്നു.
ഓ.
തുടക്കം ആചാര്യൂരിലാണ്.
അതുപോലെ ആചാര്യകലാക്ഷേത്രം പ്രവർത്തനങ്ങളും ശക്തി പ്രാപിക്കുന്ന തിരുമേനിയുടെ കാലത്ത്.
തിരുമേനിയുടെ കാലത്താണ്.
അതെ,
അത്
ആചാര്യന്റെ നാമത്തിലാണ് ആചാര്യകലാക്ഷേത്രം. സഭയിലുള്ള മുഴുവൻ കലാകാരന്മാരെയും തിരുമേനി എരുവേരി വിളിച്ചു വരുത്തുകയും അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും കൊടുക്കുമായിരുന്നു. നാടകങ്ങൾ എഴുതി, ഗാനങ്ങൾ എഴുതി, എത്രയോ ഗാനങ്ങൾ തിരുമേനി എഴുതി. അത് ചിട്ടയായി ആചാര്യകലാക്ഷേത്രക്കാരെ കൊണ്ട്. ഇപ്പൊ ജന്മശതാബ്ദിക്ക് ഞങ്ങൾക്കൊരു കിഴക്കൻ മേഖലക്കാർക്ക് ഒരു സംഗീത പരിപാടി നടത്താനുള്ള അവസരം തരാമെന്ന് തിരുമേനി പറഞ്ഞു. അന്ന് ജനറൽ സെക്രട്ടറി സുരേന്ദ്ര സാറാണ്. അപ്പം ഘോഷയാത്രയുടെ സമയമായപ്പം സുരേന്ദ്ര സാർ പറഞ്ഞു അതിനുള്ള അവസരമില്ല, പ്രോഗ്രാം അതുപോലെ ആയിപ്പോയെന്ന് പറഞ്ഞു. ഉടനെ തിരുമേനി എന്ത് ചെയ്യുന്നറിയാമോ? ഒരു മിനി ലോറി വിളിച്ചിട്ട് ഒരു ഗായക സംഘ ട്രൂപ്പ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. കല്ലാറുകാരായിരുന്നു അതിനകത്ത് കൂടുതൽ കലാകാരന്മാർ പങ്കെടുത്ത്. ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയിൽ
ഗാനമേള
ഉടനീളം അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെയും, ഇപ്പോൾ എനിക്കാണെങ്കിൽ ഈ പാട്ടെന്ന് പറഞ്ഞ വലിയ കാര്യമൊന്നും അറിയത്തില്ല, പക്ഷെ തിരുമേനിയാണ് ഈ പാട്ടൊക്കെ ഒരുവിധം ഇങ്ങനെ പഠിപ്പിച്ചത്.
അതുപോലെ തിരുമേനി വിവിധ ശാഖകളിലേക്ക് പോകുമ്പോൾ കലാകാരന്മാരുടെ വലിയൊരു കൂട്ടം അനുഗമിക്കുമായിരുന്നു.
വലിയൊരു കൂട്ടമുണ്ട് വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും പാട്ട്.
പ്രധാന കലാകാരന്മാരാരൊക്കെയായിരുന്നു?
അന്നത്തെ പ്രധാനപ്പെട്ട കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ കോട്ടയത്തെ KB Sreedharan, അദ്ദേഹത്തിന്റെ സഹോദരൻ ചെല്ലപ്പൻ, അതുപോലെ കോട്ടയത്ത് തന്നെ കുഞ്ഞുമോൻചൻ, തൈടിയിൽ കുഞ്ഞുമോൻ
KB Sreedharan, കുഞ്ഞുമോൻ തകടിയിൽ കുഞ്ഞുമോൻ.
തബലിസ്റ്റ് തമ്പിച്ചൻ.
തബലിസ്റ്റ്, അത് ആദ്യകാലം പോലെ അതിനും പുറയിലുള്ള ആളാണ്.
അത് പിന്നീടാണ്, അത് അതിന് പുറകിലുള്ളതാണ്.
ആചാര്യന്റെ ശരീരകാലത്തുണ്ടായിരുന്ന ആളാണ് കോട്ടയം തമ്പിച്ചാൻ എന്ന് പറയുന്നത്. പിന്നെ ധാരാളം കലാകാരന്മാർ, ഇഷ്ടംപോലെ കലാകാരന്മാരുണ്ടായിരുന്നു. ഇപ്പം പിന്നെ പള്ളൻ രാജേന്ദ്ര സാറ്, അദ്ദേഹം നല്ല മനോഹരമായ ഗാനങ്ങൾ എഴുതുന്ന ആളായിരുന്നു. തിരുവനന്തപുരം ചന്ദ്രൻ എന്ന് പറഞ്ഞ ആള് സംഗീതം കൊടുക്കുന്ന ആളായിരുന്നു.
പി ലീലാമാധവന്റെ സഹോദരൻ, ഇളയ സഹോദരൻ.
അത് തന്നെ. അപ്പം അങ്ങനെ ധാരാളം കലാകാരന്മാരെയും സംഗീതം അറിയാവുന്നവരെ അവതരിപ്പിക്കുമായിരുന്നു. ഇപ്പൊ അഭയം തേടുന്നു ഭക്തവത്സല എന്നുള്ള പാട്ട്, ആ പാട്ട് ഈ ചന്ദ്രനെ ഒരു ദിവസം വരുത്തി അതിന്റെ സംഗീതം ഒരുവിധമാക്കിയിട്ട് ബാക്കി മേക്കപ്പ് ചെയ്ത് തിരുമേനിയാണ്. അപ്പൊ അതിന്റെ ഫൈനൽ, അപ്പൊ തിരുമേനി ഇങ്ങനെ രാത്രിക്ക് ഇങ്ങനെ ഇരിക്കുക, ഞാൻ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. 2 മണിയായി, 2 മണി രാത്രിയായി. അപ്പൊ തിരുമേനി എന്നെ വിളിച്ചെഴുന്നേപ്പിച്ചു, ഈ പാട്ടൊന്ന് പാടാൻ പറഞ്ഞു. 2 മണി രാത്രിക്കാന്ന് ഓർക്കണം. 30-ലധികം തവണ ആ പാട്ട് എന്നെ കൊണ്ട് പാടിച്ചു, അഭയം തേടുന്നു ഭക്തവൽ. അപ്പം നമ്മൾ പാടുമ്പോഴാണ് തിരുമേനി അത് ആസ്വദിക്കുന്നത്. 30-ലധികം തവണ ആ പാട്ട് എന്നെ കൊണ്ട് ബംഗ്ലാവിന്റെ വരാന്ത ഇരുത്തി പാടിച്ചു. അതുപോലെ ഒരു പാട്ടാണ് നാമിനി ഒന്നാകണം.
ഒന്നാകുമോ?
അത് ഒന്നാകുമോ എന്ന് ആദ്യം എഴുതി. എഴുതിയിട്ട് തിരുമേനി കുറെ ദിവസം കഴിഞ്ഞ് പറഞ്ഞ് അത് വേണ്ട, അങ്ങനെ എഴുതിയാൽ താമസം ഉണ്ടാകും എന്ന് പറഞ്ഞു. അടിമസന്തതിക്ക് ഒന്നാകാൻ താമസം ഉണ്ടാകും, അതുകൊണ്ട് ഒന്നാകണം എന്നാക്കിയിരിക്കുന്നു പറഞ്ഞു. പക്ഷെ ഇപ്പോഴും പലരും ഒന്നാകുമോ എന്നാണ് പാടുന്നത്, റെക്കോർഡിങ് അങ്ങനെ. പക്ഷെ അതല്ല അതിന്റെ ശരി. അവസാനമായി തിരുമേനി പറഞ്ഞിരുന്നത് നാമിനി ഒന്നാകണം ആദിയരേ നാടിതു നന്നാകണം, നാമിനി ഒന്നാകണം. അങ്ങനെ തിരുമേനി പറഞ്ഞത്. അപ്പം പാട്ടിലായിക്കോട്ടെ, കവിതയിലായിക്കോട്ടെ, ലേഖനങ്ങളിലായിക്കോട്ടെ, നാടകങ്ങളിൽ മുഴുവനും ഗുരുദേവന്റെ വിഷയമാണ്. പുതിയ വെളിച്ചം നാടകത്തിൽ ആ നാടകത്തിന്റെ പരിസമാപ്തി എന്ന് പറയുന്ന ഗുരുദേവൻ പറഞ്ഞ വാക്യങ്ങൾ ഇങ്ങനെ അതിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടാണ് ആ നാടകം അവസാനിക്കുന്നത്.
മറ്റു നാടകങ്ങളൊക്കെയായിരുന്നു.
മഹാബലി ഉണ്ടായിരുന്നു, സ്വർഗം ഭൂമിയിലാണ്, ഇതൊക്കെ.
സ്വർഗം ഭൂമിയിലാണ്.
അതിൽ പുതിയ വെളിച്ചം എന്ന് പറയുന്ന നാടകം അഭിനയിച്ച ഞങ്ങളാണ്.
അതെ,
അതെ അതെ അതെ. ആ നാടകത്തിൽ ഇന്നത്തെ മേഖലോപദേഷ്ടാവായ VR Kuttappa sir ഉണ്ടായിരുന്നു. ഇന്നത്തെ ഗുരുകുലോപദേഷ്ടാവ് പഴയറമ്പിൽ തങ്കപ്പൻചാൻ ഉണ്ടായിരുന്നു.
K Thankappan.
PK അത് അവർ മഹാബലിയിലൊക്കെ അഭിനയിച്ച.
അതതിനു മുമ്പുള്ള മഹാബലി,
പുതിയ വെളിച്ചത്തിൽ ഈ പറഞ്ഞ ആളുകളാണ്. PK Thankappanchan, Thuvaleruvi ശാഖയിലെ ഒരു പൊന്നപ്പൻ ഉണ്ടായിരുന്നു, വെള്ളുകുന്നിലെ രമേശ് ഉണ്ടായിരുന്നു, വാത്താന സെക്രട്ടറി ആയിരുന്ന MM തങ്കപ്പൻചാൻ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടാണ് ഈ പുതിയ വെളിച്ചം നാടകം ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഇവിടെ അവതരിപ്പിച്ചത് നമ്മുടെ പുതിയ സ്റ്റേജിൽ. അപ്പോൾ ആ നാടകത്തിന്റെ മേക്കപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാത്തമ്പറമ്പിൽ MM തങ്കപ്പൻചാൻ പെട്ടെന്ന് ബോധക്ഷയമായി വീണുപോയി. അപ്പൊ തിരുമേനി ഈ നാടകത്തിന്റെ രചയിതാവും സംവിധായകനും കൂടാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ ബംഗ്ലാവിന്റെ വരാന്തയിലേക്ക് ചവിട്ടർമോണിയുണ്ട്. അത് തിരുമേനി സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ച് അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, തിരുമേനി ചെറിയ കാര്യം പറയാനുണ്ട്, എന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് മാത്തമ്പറമ്പിൽ തങ്കപ്പൻ ചാൻ പെട്ടെന്ന് ബോധക്ഷയം ഉണ്ടായിരുന്നു. തിരുമേനി ഓടി വന്നു. തിരുമേനി ഭയങ്കര വെപ്രാളവും സങ്കടമായി പോയി. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ക്ഷീണിച്ച് ബോധരഹിതനായി കിടക്കുകയാണ്. അപ്പൊ എന്നോട് പറഞ്ഞ് കുടിക്കാനുള്ള എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഉടനെ ഉത്സവപ്പറമ്പിലെ ഒരു ചായക്കട ചെന്ന് ഒരു ഗ്ലാസ് കടുങ്കാപ്പി അന്നേരം കിട്ടിയത്, അത് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് തിരുമേനി ഒന്ന് കുടിച്ചു. അല്പം കുടിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ വായിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. പെട്ടെന്ന് ഇയാൾ ചാടി എഴുന്നേറ്റു. അപ്പം തന്നെ അങ്ങനെ ഒരു രോഗം വന്നായിട്ട് പോലും തോന്നുന്നില്ല, അതുപോലെ അദ്ദേഹം നാടകത്തിൽ മേക്കപ്പും ചെയ്തു, നാടകത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ആ നാടകത്തിലെ അഭിനയത്തിന് ശേഷം അപ്പം ജന്മശതാബ്ദിക്ക് അനുബന്ധിച്ച് നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേജ് നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും പഴയ സ്റ്റേജ് പൊളിച്ചിട്ടില്ലായിരുന്നു.
അതല്ല,
പഴയ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്ലാവിന്റെ ചുവട്ടിലാണ്,
അതെ,
അതായത് നമ്മുടെ മണിസൗധം നിൽക്കുന്നതിൻ്റെ ആ ഭാഗത്തായിരുന്നു,
അടുത്ത് തന്നെ
തൊട്ട് മുമ്പായിട്ട്.
അവിടെ ആയിരുന്നു.
ആ സ്റ്റേജിൽ ഞങ്ങളെ വിളിച്ചു വരുത്തി. പഴയ സ്റ്റേജിൽ, പുതിയ സ്റ്റേജിൽ നാടകം അഭിനയിച്ചെങ്കിലും ഈ സ്റ്റേജിലേക്ക് ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് ഞങ്ങൾക്കെല്ലാം മെഡൽ തന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. ഈ ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഇതെല്ലാം തന്നു.
എന്തൊരു ഭാഗ്യം അത്.
കലാകാരന്മാരെല്ലാം വിളിച്ച് ഞങ്ങളെ ആദരിച്ച് തിരുമേനി എല്ലാവരും.